പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ 9 വയസ്സുകാരിക്ക് നൽകിയ ചികിത്സയിൽ പിഴവെന്ന പരാതിയിൽ വിശദീകരണവുമായി KGMOA. കുട്ടി ആശുപത്രിയിലെത്തുമ്പോൾ ചെറിയ പരിക്ക് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഇതിനാവശ്യമായ എല്ലാ ചികിത്സ നൽകിയതായും KGMOA അറിയിച്ചു.
അപൂർവമായിട്ട് സംഭവിക്കാവുന്ന ഡോക്ടർ നിന്ന് തന്നെ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്. അത് പ്ലാസ്റ്റർ ഇട്ടതിന്റെ ഒരു കോംപ്ലിക്കേഷൻ അല്ല എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല് കംപ്ലീറ്റ് പ്ലാസ്റ്റർ ആ കുട്ടിക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. സ്ലാബ് എന്ന് പറയും, ഒരു ഭാഗം മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതാവാനുള്ള യാതൊരു സാധ്യതയില്ല. പിന്നെ മുറിവ് വെറും ഒരു ഒരഞ്ഞ നിലത്ത് വീണാലുണ്ടാകുന്ന ഒരഞ്ഞ മുറിവാണ്, അതിന് കെയറും കൊടുത്തിട്ടുണ്ട്.
ഇല്ല. അപ്പൊ അതുകൊണ്ട് ഈ റെക്കോർഡ്സ് പ്രകാരം നമ്മൾ ആ രോഗിക്ക് നൽകാവുന്ന എല്ലാ
തുടർ പരിശോധനയ്ക്ക് വേണ്ടിയാണ് കുട്ടിയെ അടുത്ത ദിവസം എത്താൻ പറഞ്ഞത്. പിന്നീട് ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് അപകടം പറ്റിയ കൈക്ക് അകത്ത് രക്തം കട്ട പിടിക്കുന്നതായി കണ്ടെത്തിയത്.
2 ദിവസം ചൊവ്വാഴ്ച വരുമ്പോഴേക്കും ഇത് സാൽവേജബിൾ അല്ല, സാൽവേജബിൾ കഴിയുന്ന അല്ല എന്ന് അതുകൊണ്ടാണ് എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ, സാൽവേജ് ചെയ്യാനായിട്ട് എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്.
തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ റെഫർ ചെയ്യുകയും ചെയ്തു. ആശുപത്രിയിൽ നടന്ന രണ്ട് അന്വേഷണങ്ങളിലും ഡോക്ടർമാർക്ക് വീഴ്ചകൾ സംഭവിച്ചിട്ടില്ല എന്നും KGMOA ഭാരവാഹികൾ അറിയിച്ചു.
അത് നമ്മൾ 108 ആംബുലൻസ് വിളിച്ച് അവർക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് ഇതിനെ നോക്കി കാണുന്നു. ഇതിന് എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് കണ്ടെത്തി അത് തിരുത്താനുള്ള കാര്യങ്ങൾ ഈ അന്വേഷണ റിപ്പോർട്ടിലുണ്ടെങ്കിൽ അത് ഞങ്ങൾ ചെയ്യും.